മിഥുനെ,
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടി.
അതെ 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 അതെ
അതായത് ഫസ്റ്റ് ഡേ നമ്മൾ UAE എത്തുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്താണ് ഏഷ്യാനെറ്റിന്റെ ഓഫീസ്. പിന്നെ ഇടയ്ക്കൊരു കാലഘട്ടം നാട്ടിലോട്ട് പോയി അല്ലേ, നാട്ടിൽ പോയി, ഇപ്പൊ തിരിച്ച് വീണ്ടും ഇവിടെ നമ്മുടെ പുതിയ മീഡിയ.
അതെ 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 തീർച്ചയായിട്ടും. അതെ, മിഥുന് വലിയ മാറ്റമൊന്നുമില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല ഇല്ല, അതേപോലെ ഇരിപ്പുണ്ട്.
എന്നെയും കൂടെ പുകഴ്ത്തി പറ, എന്നെയും കൂടെ പുകഴ്ത്തി പറ.
അതിൽ പുകഴ്ത്താവുന്നില്ല, കറക്റ്റാണ്.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ മിഥുനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ ആ ഒരു കാലവും നമ്മൾ അന്ന് അവിടെ ആ മീഡിയ സിറ്റിയുടെ താഴെ നിന്ന് സംസാരിക്കുന്ന ആ സീനും ഒക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. ഓർമ്മയുണ്ടോ നമ്മുടെ ആ ഫിഷ് റൗണ്ട് ബോട്ടിനെ കുറിച്ച് പറഞ്ഞത്?
ഫിഷ് റൗണ്ട് ബോട്ടിനെ പറ്റിയിട്ട് പണ്ട് നമ്മുടെ സുഹൃത്ത് വന്നിട്ടേ നിപ്പുണ്ട് അവിടെ. അപ്പം നിൽക്കുമ്പോ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണ് നിക്കണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് പുള്ളി സംസാരിച്ചത്.
ആ
ഇപ്പൊ എവിടെയാ നിക്കാൻ അറിയില്ല, പക്ഷെ ഇവിടെ രണ്ട് ഐക്കൂറ ചാരി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതെ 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 അതെ. അങ്ങനെ എന്തെല്ലാം വളരെ നല്ലൊരു, ഞാനിപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ഓൺലൈൻ ചാനൽ തുടങ്ങി, Media Role. അപ്പം ഇതിനെ എപ്പോഴെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കണമെന്നുള്ളത് എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിച്ചതും അല്ലെങ്കിൽ ആഗ്രഹിച്ചതിനപ്പുറവും നേടിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ എൻ്റെ ചോദ്യം, എൻ്റെ ഒറ്റ ചോദ്യം എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒറ്റ ചോദ്യം, ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ഒരുപാടില്ലേ, ഒന്നുമില്ലല്ലോ, ഒരുപാട് കാര്യങ്ങളില്ലേ. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ എപ്പോഴും ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ നമുക്ക് വളരെ ഈ സക്സസ് എന്ന് പറയുന്നത് ഭയങ്കര ഇതാണല്ലോ, എന്താ പറയണ, നമ്മുടെ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
അതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം.
അപ്പൊ നമുക്ക് നമ്മുടെ സക്സസ് നമുക്ക് ഇനിയും നേടിയെടുക്കേണ്ട ഒരുപാട് മേഖലകളുണ്ട് എന്ന് കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒന്നൊന്നല്ല, ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഇനിയും നേടാനുള്ളതും ഇനിയും ചെയ്യാനുള്ളത്. ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പം കംഫർട്ടബിൾ ആവുന്നോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും എല്ലാം നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ അതാണ് റിട്ടയർമെന്റ്. നമുക്കത് മാത്രം ഇല്ലല്ലോ ലൈഫിൽ. പ്രത്യേകിച്ച് മീഡിയയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് അതില്ല. നമുക്ക് കൊണ്ടുപോകാവുന്ന അത്രയും കൊണ്ടുപോകാമെന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞാനതാ പറഞ്ഞത്, ഇപ്പം ഞാൻ പലരും എൻ്റെ അടുത്ത് പറയും, ഇപ്പം നിങ്ങൾക്ക് ഇന്ന ആൾക്കാരുടെ എല്ലാവരുടെയും കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇന്നതെല്ലാം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇനിയും ഉണ്ട് ഒരുപാട് ആൾക്കാർ അവരുടെ കൂടെ ചെയ്യണം, പുതിയ വന്നിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഷെയർ ചെയ്യാനുണ്ട് എന്നൊക്കെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെലവൻസ് അവസാനിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നം. അതുപോലെ ഈ പറയുന്ന പോലെ റിട്ടയർ ആവരുത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നം. അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റണമെന്നുള്ളത് ഞാനാ പറഞ്ഞത്, നെവർ ബി കംഫർട്ടബിൾ. നമുക്ക് ഈ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ പറയുന്ന രാത്രിയുള്ള ഫ്ലൈറ്റ് എടുത്ത് അവിടെ പോയി അടുത്തത് ചെയ്ത് പിന്നെ വീണ്ടും തിരിച്ചു വന്ന് അടുത്ത ദിവസം അവിടെ ഷോ ചെയ്യണതിൻ്റെയൊക്കെ സാധനം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മളൊരു കംഫർട്ട് സോൺ പിടിക്കാതെ മുന്നോട്ട് പോകണം. അപ്പം അതാ പറയാം, പഴയ സ്വപ്നം ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Every day it's a new dream. അതുകൊണ്ട് അത് തീരുന്നില്ല, സ്വപ്നങ്ങൾ അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് നേടിയെടുക്കാനുണ്ട്.
തീർച്ചയായിട്ടും ഒറ്റ ചോദ്യം എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്.
അതെ
പക്ഷേ അതുകൊണ്ട് എനിക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാനും പറ്റുന്നുള്ളൂ.
അതെ അതെ അതെ,
ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്, അത് നമുക്ക് പേഴ്സണലി ചോദിക്കാം.
പിന്നല്ലാതെ ഉറപ്പായിട്ടും കേട്ടാ.
ഓക്കെ, വീണ്ടും കാണാം.
All the best, happy Onam.
Happy Onam. Thank you, thank you very much.
Okay.
Happy Onam.